നമസ്കാരം, UNI ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മുഹമ്മദ് സുഹാസ്. വളരെയധികം ഗൗരവമേറിയ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ അവസാനം വരെ ഈ വീഡിയോ കാണാൻ എല്ലാവരും ശ്രമിക്കുക. ഡയറക്റ്റായിട്ട് വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ സംഭവിച്ച ഇൻസിഡൻസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ ഒരെണ്ണം സംഭവിക്കുന്നത് ഉത്തരാഖണ്ഡിലുള്ള ഒരു ആശുപത്രിയിൽ വെച്ചാണ്. ആ ആശുപത്രിയിലേക്ക് ജനനേന്ദ്രിയത്തിൽ മുറിവ്, പനി, ക്ഷീണം, വായിൽ ഇൻഫെക്ഷൻ തുടങ്ങിയ രോഗലക്ഷണങ്ങളുമായിട്ട് ഒരു യുവാവ് അവിടെ കടന്നു ചെല്ലുകയാണ്. ശേഷം പരിശോധന നടത്തുന്നു. പരിശോധന ഫലം അറിഞ്ഞ അയാൾ ഞെട്ടിപ്പോവുകയാണ്. തുടർന്ന് അയാളെ അവർ ഒരു കൗൺസിലിംഗ് സെന്ററിലേക്ക് മാറ്റുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതേ രോഗലക്ഷണങ്ങളുമായിട്ട് മറ്റൊരു ചെറുപ്പക്കാരൻ ഇതേ ആശുപത്രിയെ സമീപിക്കുകയാണ്. അയാളെയും അവർ അതേ കൗൺസിലിംഗ് സെന്ററിലേക്ക് തന്നെ മാറ്റുന്നു. എന്നാൽ ഇത് വെറുമൊരു തുടക്കം മാത്രമായിരുന്നു. ഒന്നും രണ്ടുമല്ല, 19 പേരാണ് ഇതേ രോഗലക്ഷണങ്ങളുമായിട്ട് ആ ആശുപത്രിയിൽ എത്തിച്ചേർന്നത്. ആശുപത്രിയിൽ എത്തിച്ചേർന്ന ആ 19 പേർക്കും ഒരേ ഒരു അസുഖം, അവർ HIV പോസിറ്റീവായിരുന്നു. കൗൺസിലിംഗ് നടത്തിയതിലൂടെ ഈ 19 പേരും പറഞ്ഞതാകട്ടെ ഒരേ ഒരു ഉത്തരം. 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുമായി ഇവരെല്ലാവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ആ പെൺകുട്ടിയാകട്ടെ ഹെറോയിൻ മയക്കുമരുന്നിന് അടിമയുമായിരുന്നു. ഹെറോയിൻ മയക്കുമരുന്നില്ലാതെ തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി അതിനുവേണ്ടി തൻ്റെ ശരീരം വിൽക്കുകയും അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അതിനുള്ള പണം സമ്പാദിക്കുകയും തനിക്ക് വേണ്ട മയക്കുമരുന്ന് വാങ്ങുകയും ചെയ്തു. കൗൺസിലിംഗ് നടത്തിയതിലൂടെ ഈ 19 പേരും പറഞ്ഞത് ഒരേ ഒരു ഉത്തരം, അവരെല്ലാവരും 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ആ പെൺകുട്ടിയാകട്ടെ ഹെറോയിൻ മയക്കുമരുന്നിന് അടിമയുമായിരുന്നു. ഹെറോയിൻ മയക്കുമരുന്നില്ലാതെ തനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി തൻ്റെ ശരീരം വിറ്റ് അതിനുള്ള പണം സമ്പാദിക്കുകയും അതുകൊണ്ട് മയക്കുമരുന്ന് വാങ്ങുകയും ചെയ്തു. ഇതിനുവേണ്ടി ആ പെൺകുട്ടി തിരഞ്ഞെടുത്തവരാകട്ടെ തൻ്റെ വീടിന് സമീപത്തുള്ളവരെയും. അങ്ങനെ വർഷത്തിൽ 20 കേസുകൾ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥാനത്ത് വെറും 5 മാസം കൊണ്ട് 19 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമെന്തെന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേരും വിവാഹിതരായിരുന്നു എന്നതാണ്. സ്വാഭാവികമായി അവരുടെ ഭാര്യമാർക്കും aids രോഗം പടർന്നതായി നമുക്ക് കണക്കാക്കാം. ഇതുപോലെ മനഃപൂർവ്വം aids പരത്തുന്ന കേസുകൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിൽ പോലും ഇത്തരത്തിലുള്ള വാർത്തകൾ നാം കണ്ടിട്ടുണ്ട്. 300-ലധികം പേർക്ക് aids രോഗം പരത്തിയിട്ടുണ്ടെന്ന് aids രോഗിയായ യുവാവിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിനാണ് കേരളം സാക്ഷിയായത്. തുടർച്ചയായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം ഒരു പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നു ഇയാൾ. ദിവസേന 10 പേർക്കെങ്കിലും തൻ്റെ രോഗം പടർത്തണമെന്നതായിരുന്നു ഇയാളുടെ ഉദ്ദേശം എന്നാണ് ഇയാളെ ചോദ്യം ചെയ്ത എക്സൈസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത്. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരെയാണ് ഇയാൾ ബോധപൂർവ്വം HIV ബാധിതരാക്കിയിട്ടുള്ളത്. ഉപയോഗിച്ച സിറിഞ്ച് പുതിയ കവറിൽ ഇട്ട് നൽകിയാണ് താൻ ഇരകൾക്ക് നൽകിയത് എന്നാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. ഈ രണ്ട് കേസുകളും പരിശോധിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒന്നാമത്തെ കേസ് പരിശോധിക്കുമ്പോൾ അത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയും രണ്ടാമത്തെ കേസ് പരിശോധിക്കുമ്പോൾ ബോധപൂർവം aids പടർത്തിയതായും മനസ്സിലാക്കാം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് aids എന്നതിനെക്കുറിച്ചാണ്. aids എന്ന് പറയുന്നത് ഒരു അവസ്ഥാ വിശേഷമാണ്. HIV എന്ന് പറയുന്ന ഒരു വൈറസും ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറുന്നു. അത് നമ്മുടെ പ്രതിരോധ കോശങ്ങളെ നശിപ്പിക്കുന്നു. ആയതിനാൽ പ്രതിരോധ ശക്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു. ഇതാണ് aids. നമ്മളിതിനെ വിപുലീകരിച്ചാൽ അക്യൂട്ട് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം എന്നാണ് പറയുന്നത്. aids പകരുന്ന രീതിയെക്കുറിച്ചാണ് അടുത്തതായി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. aids പകരുന്ന രീതിയെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടുകാർക്കോ പൊതുജനങ്ങൾക്കോ ഇവരെ വേണ്ടത്ര ശ്രദ്ധ നൽകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുക എന്നുള്ളത് വളരെയധികം നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തെന്നാൽ ഇതിനെപ്പറ്റി പല തെറ്റിദ്ധാരണകളും നിലവിലുണ്ട്. സോ എങ്ങനെയൊക്കെയാണ് aids പകരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ രീതിയാണ് aids ബാധിച്ച വ്യക്തി മറ്റൊരു വ്യക്തിയുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് അവരുടെ രക്തം കലർന്ന സ്രവങ്ങൾ മറ്റൊരാളുടെ പൊട്ടിയ സ്കിന്നിലൂടെയോ അല്ലെങ്കിൽ കണ്ണിലൂടെയോ വായിലൂടെയോ പകരുകയാണെങ്കിൽ. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് aids ബാധിച്ച അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരാം. നാലാമത്തെ രീതി എന്ന് പറയുന്നത് aids ബാധിച്ച ആളുടെ രക്തം മറ്റൊരു വ്യക്തി സ്വീകരിക്കുന്നതിലൂടെ.
അഞ്ചാമത്തെ രീതി എന്ന് പറയുന്നത് aids ബാധിച്ച വ്യക്തി ഉപയോഗിച്ച നീഡിൽ, സിറിഞ്ച് എന്നിവ ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ ഈ പറയുന്ന രീതിയിലാണ് aids പകരുന്നത്. അല്ലാതെ aids ബാധിച്ച വ്യക്തിയുടെ കൂടെ ഇരുന്നത് കൊണ്ടോ തൊടുന്നത് കൊണ്ടോ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർ ഭക്ഷണം കഴിച്ച പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് കൊണ്ടോ അവർ ഉപയോഗിച്ച ഡ്രസ്സ് നമ്മൾ വാഷ് ചെയ്ത് കൊടുത്തത് കൊണ്ടോ ഒന്നും ഇത് പകരുന്നതല്ല. aids അധികം കിട്ടാൻ സാധ്യതയുള്ള ഗ്രൂപ്പിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് ഉള്ള വ്യക്തികളെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ. ഫോർ എക്സാമ്പിൾ പ്രോസ്റ്റിറ്റ്യൂട്ട്സ്, പുരുഷ പുരുഷ ലൈംഗിക ബന്ധം, ഹോമോസെക്ഷൽസ്, ഇവരൊക്കെ ഇതിൽ ഇൻവോൾവ്ഡ് ആണ്. ഹൈ റിസ്ക് ഗ്രൂപ്പാണ്, കാരണം ഇവർക്ക് മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ. aids പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ് സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്താണ് VCT screening അഥവാ voluntary counselling and testing centres. വളരെ ധൈര്യപൂർവ്വം ആർക്ക് വേണമെങ്കിലും അവിടെ കടന്നു ചെല്ലാം. നിങ്ങളുടെ റിപ്പോർട്ട് വളരെ കോൺഫിഡൻഷ്യലി സൂക്ഷിച്ചുകൊണ്ട് കൗൺസിലിംഗ് നടത്തിയതിനു ശേഷം മാത്രമേ ടെസ്റ്റ് ചെയ്യുകയുള്ളൂ. അതുപോലെ ജ്യോതി സെൻറ്റേഴ്സുകളുണ്ട്, സ്നേഹ ടെസ്റ്റിംഗ് സെൻറ്റേഴ്സുകളുണ്ട്, ART സെൻറ്റേഴ്സുകളുണ്ട്. ഇവയൊക്കെ aids പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള സംവിധാനങ്ങളാണ്. ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ മുളച്ചു പൊന്തുന്ന മസാജിങ് പാർലറുകൾ. അതിൽ നിയമപരമായും അല്ലാതെയും ഒരുപാട് മസാജിങ് പാർലറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ പലതും അനാശാസ്യ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ പല മസാജിങ് പാർലറുകളും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കൂടുതലായും ചെറുപ്പക്കാരാണ് ഇവരുടെ വലയിൽ വീഴുന്നത്. ഭാവിയിൽ ഇവരെ കാത്തിരിക്കുന്നത് പല മാരകമായ ലൈംഗിക രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗരൂകരാകുക. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുക. ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന മസാജിങ് സെൻറ്റേഴ്സിനെ തടയുന്നതിന് വേണ്ടിയിട്ട് അധികാരികൾ മുൻകൈയെടുക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ മാത്രമേ വരാനിരിക്കുന്ന വലിയൊരു വിപത്തിനെ തടയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ കൂടെയുള്ള ആൾക്ക് പോലും aids ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിലവിൽ കേരളം എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും കൂടുതൽ aids രോഗബാധിതയുള്ള നാടായി നമ്മുടെ സ്വന്തം കൊച്ചി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത് തടയുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്. നല്ലൊരു നാളേക്കായി നമുക്ക് കൈകോർക്കാം. മറ്റൊരു സ്റ്റോറിയുമായി വരുന്നവരെ this is signing from Suhas.